idukki ജില്ലയിലെ ഏലം കർഷകർക്ക് വരൾച്ച മൂലമുണ്ടായ ദുരിതം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. വരൾച്ചയുടെ ഭാഗമായി ജില്ലയിലെ ഏലം കർഷകർ നേരിട്ട കൃഷിനാശം പരിഹരിക്കുന്നതിനായി പ്രത്യേക പാക്കേജ് നടപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതായും മന്ത്രി വ്യക്തമാക്കി. വിദഗ്ധ റിപ്പോർട്ട് പ്രകാരം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരൾച്ച ബാധിച്ച് പതിനയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുപ്പത്തിയൊന്ന് ഹെക്ടർ സ്ഥലത്തെ ഏലം കൃഷി പൂർണ്ണമായും പതിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഹെക്ടറിലെ കൃഷി ഭാഗികമായും നശിച്ചു എന്നാണ് കണക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നീ മാസങ്ങളിലുണ്ടായ രൂക്ഷമായ വരൾച്ച മൂലം idukki ജില്ലയിലെ ഏലം കൃഷിക്ക് വ്യാപകമായ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ബന്ധപ്പെട്ടവരുടെ യോഗം സർക്കാർ വിളിച്ചു ചേർക്കുകയും നേരിട്ട് പരിശോധിക്കുകയും ചെയ്തതായും മന്ത്രി അറിയിച്ചു. വിദഗ്ധ റിപ്പോർട്ട് പ്രകാരം idukki ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരൾച്ച ബാധിച്ച് പതിനയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഹെക്ടർ സ്ഥലത്തെ ഏലം കൃഷി പൂർണ്ണമായും പതിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഹെക്ടറിലെ കൃഷിനാശം ഭാഗികമായും സംഭവിച്ചു. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കർഷകരുടെ കൃഷിക്കാണ് നാശനഷ്ടം നേരിട്ടത്. നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ പ്രത്യക്ഷ നഷ്ടവും അൻപത്തിയേഴ് ദശാംശം രണ്ട് കോടി രൂപയുടെ പരോക്ഷ നഷ്ടവും ഉൾപ്പെടെ നൂറ്റി എഴുപത് ദശാംശം ഏഴ് നാല് കോടി രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഏലം കർഷകരെ സഹായിക്കുന്നതിന് സംസ്ഥാന കൃഷി വകുപ്പ് വിവിധ പദ്ധതികൾ വഴി ഇടപെടൽ നടത്തുന്നുണ്ട്. സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്കായി ഒരു വർഷത്തേക്ക് ഹെക്ടറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയും മൂന്ന് വർഷത്തേക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും ഒടുക്കി സംസ്ഥാന വിള ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകുന്ന കർഷകർക്ക് വരൾച്ച മൂലമുണ്ടാകുന്ന കൃഷിനാശത്തിന് ഹെക്ടർ ഒന്നിന് അറുപതിനായിരം രൂപ എന്ന നിരക്കിൽ നഷ്ടപരിഹാരം നൽകുന്നുണ്ട്. ഒരേക്കർ മുതൽ ഒരു ഹെക്ടർ വരെയുള്ള ഏലം കർഷകർക്ക് ഇൻഷുറൻസ് സഹായം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഇരുപത്തി അഞ്ച് സെന്റ് വരെയുള്ള ഏലം കർഷകർക്ക് ഇൻഷുറൻസ് ആനുകൂല്യം ലഭ്യമാക്കണമെന്നുള്ളതാണ് കൃഷിവകുപ്പിന്റെ നിലപാട്. ഏലം കർഷകർക്കുള്ള എല്ലാ പിന്തുണയും സ്പൈസസ് ബോർഡ് രൂപീകരിച്ചതിന് ശേഷം ബോർഡിൽ നിക്ഷിപ്തമാണ്. കേന്ദ്ര സർക്കാരിന്റെ വികലമായ നയങ്ങൾ മൂലം സ്പൈസസ് ബോർഡിന്റെ ഇടപെടൽ ഇപ്പോൾ കാര്യക്ഷമമല്ല.
നമ്മുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ, പ്രശ്നം ഇക്കാര്യത്തിൽ ആ, കേന്ദ്ര ഗവൺമെൻറ് ചില നയങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ചില ബോർഡുകളെല്ലാം, നമ്മുടെ ഒരുപാട് ബോർഡുകളെ അപ്രസക്തമാക്കുന്ന തരത്തിലേക്കുള്ള നിലപാടുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്പൈസസ് ബോർഡിൻ്റെയും പ്രശ്നമുള്ളത്. കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനെ, കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയെ നേരിട്ട് തന്നെ കണ്ട് ഇക്കാര്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി സമയം ചോദിച്ചിട്ടുണ്ട്. അങ്ങ് പറഞ്ഞ ചെറുകിട കർഷകരുടെ കാര്യമുണ്ട്. അവിടെ പോയപ്പോഴും പറഞ്ഞ കാര്യമാണ്. സർക്കാർ അത് വളരെ ഗൗരവതരമായി പരിശോധിച്ച് വരികയാണ്. സാധാരണ കർഷകരെ കൂടി സഹായിക്കാൻ പാകത്തിലേക്ക് നമ്മൾ അത്തരം നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
News bureau, Udumbanchola.